ഞങ്ങള് മിമിക്സ് ആക്ഷൻ ഫൈവ് ഹൺഡ്രഡ് എന്ന ചിത്രത്തിന്റെ ഷൂട്ടാണ്, ഡബിങ് നടക്കുകയാണ്. മറ്റേ ഞാനും നസീർ എല്ലാവരും ഉണ്ട്. ഞങ്ങൾ ഒരുമിച്ച് പന്ത്രണ്ട് മക്കളായിട്ട് അഭിനയിക്കുന്ന ഒരു പടമാണ്. അപ്പൊ അതില് പെട്ടെന്ന് ഇതുപോലൊരു കോൾ വരികയാണ്. ഇന്നസെന്റ് ഏട്ടന്റെ ശബ്ദത്തിൽ പാടുന്ന ഒരാളാണ്. ഇന്നസെന്റ് ഏട്ടൻ നന്നായിട്ട് പാടുന്ന ആളാണ്. പക്ഷെ അദ്ദേഹത്തിന് എന്ത് ബാക്ക് പെയിനായിട്ട് വരാൻ പറ്റിയില്ല ചൈതന്യം എന്ന ചിത്രത്തില്, അതിനു വേണ്ടിയിട്ട്. അപ്പോൾ ബാലു കിരിയത്ത് എന്ന് പറഞ്ഞ ഡയറക്ടറാണ്. അപ്പൊ ലൊക്കേഷനിലൊക്കെ തമാശ പറയുന്ന സമയത്തൊക്കെ മൂളിപ്പാട്ട് പറഞ്ഞ് ഞങ്ങൾ കുറച്ച് പേരാ. പുള്ളി ആ ഒരു വിശ്വാസത്തിലാണ് എന്നെ വിടുന്നത്. അവിടെ ചെന്ന് നോക്കിയപ്പോ ഒരു പുലി, രവീന്ദ്ര മാഷ്. അപ്പൊ സാറിന്റെ വിചാരിച്ചില്ല നമ്മള് പ്രൊഫഷണലായിട്ടൊക്കെ പാടിച്ചു അപ്പൊ മോനെ ഓക്കെ, അങ്ങനെ ആ പാട്ടിന് ട്യൂൺ തരികയാണ്. അപ്പൊ ഞാൻ എന്തായാലും പെട്ടു, ഒന്നില്ലെങ്കിൽ മരണം, അതല്ലെങ്കിൽ പാടി രക്ഷപ്പെടാന്നുള്ളതാണ്. അദ്ദേഹം എന്തോ ദൈവാധീനം, നമ്മുടെ ഒരു ഒരു പ്രാർത്ഥനയും നമ്മുടെ ആഗ്രഹം, അങ്ങനെ വരികൾ പറഞ്ഞുതരാം. മൂന്നും കൂട്ടി മുറുക്കി ചുവപ്പിച്ച് മുട്ടോളം എത്തുന്ന മുടി അഴിച്ചും.
ആദ്യം അത് പാടുന്നു.
ആ അപ്പോ മൂന്നും കൂട്ടി മുറുക്കി ചുവപ്പിച്ച് മുട്ടോളം എത്തുന്ന മുടിയഴിച്ച്, ആ മൂന്നും പാടി നോക്കൂ. അങ്ങനെ ഇന്നസെന്റ് ടോൺ പിടിച്ച് ഞാൻ പാടാണ്. മൂന്നും കൂട്ടി മുറുക്കി ചുവപ്പിച്ച് മുട്ടോളം എത്തുന്ന മുടിയഴിച്ച് തിത്തൈ തുള്ളുന്ന മൂവന്തി പെണ്ണിന് മുതുകിലുങ്ങണ പൂത്താലി, എന്തമ്മേ പത്തര മാറ്റുള്ള പൂത്താലി. അങ്ങനെ നേരെ ഓടി വന്ന് കാലിൽ തൊട്ട് വണങ്ങി.